ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്നൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? മഴയൊക്കെ ഉണ്ടോ? എനിവേ, നമ്മൾ വീട്ടിൽ ഇപ്പോൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതിൻ്റെ ബഹളവും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ അധികം സമയമൊന്നും കിട്ടിയില്ല. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും കാണാഞ്ഞത്. എനിവേ, അപ്പം നമ്മൾ ഇപ്രാവശ്യം വീടിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളുടെയും വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം painting എല്ലാം ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു. അപ്പം നമ്മൾ വീടിന് ഇപ്രാവശ്യം വൈറ്റ് ആൻഡ് ഗ്രേ കോമ്പിനേഷനായിരുന്നു അടിക്കണമെന്ന് വിചാരിച്ചിരുന്നത്. പിന്നെ നമ്മുടെ കാലാവസ്ഥ അറിയാമല്ലോ, എപ്പോഴും മഴ, ഒന്നി നല്ല വെയിൽ, അങ്ങനെ ഭയങ്കര പ്രോബ്ലം ആയതുകൊണ്ട് ടൈൽ, അതായത് മുകളിലത്തെ ഓടിൻ്റെ കളറ് ഗ്രേ മാറ്റി നമ്മൾ ടെറാക്കോട്ടയുടെ സൂപ്പർ ടെറാക്കോട്ടയാണ് അടിച്ചിരിക്കുന്നത്. ബാക്കിയെല്ലാം വൈറ്റ് ആണ് അടിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഏഷ്യൻ പെയിൻറ്റ്സാണ് എടുത്തത്. ഏഷ്യൻ പെയിൻറ്റ്സ് അപ്പെക്സ് അൾട്ടിമയുടെ വെതർ പ്രൂഫിൻ്റെ ക്വാളിറ്റിയുള്ള, നമ്മളിപ്പോൾ കുറച്ച് ക്വാളിറ്റിയുള്ള സാധനങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് 10 വർഷത്തോളം പിന്നെ പെയിൻറ്റിങ്ങിലേക്ക് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് ബെറ്ററായിട്ട് അടിക്കാമെന്ന് വിചാരിച്ച് എല്ലാം നമ്മളതുപോലാണ് ശ്രദ്ധിച്ചത്. എനിവേ, എന്തായാലും ഞാനതിന് പരസ്യമൊന്നും കൊടുക്കുകയല്ല. ഞങ്ങൾ അടിച്ചപ്പം കുറേ പേര് കണ്ടപ്പോൾ ചോദിച്ചായിരുന്നു ഏതാ അടിച്ച് പെയിൻറ്റ് എന്ന് ചോദിച്ചപ്പം അതിനുവേണ്ടി പറഞ്ഞതാണ്. അപ്പം അപ്പെക്സ് അൾട്ടിമയാണ് കൊടുത്തിരിക്കുന്നത്. വെതർ പ്രൂഫ് അത് നമുക്ക് 8 വർഷത്തെ 10 വർഷത്തെ ഗ്യാരണ്ടിയാണ് പറഞ്ഞിരിക്കുന്നത്. എനിവേ, എന്തായാലും നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും painting വന്നതോടുകൂടി കുറേ പെയിൻറ്റിങ്ങിൻ്റെയും കാര്യങ്ങളൊക്കെ പഠിച്ച് അപ്പോക്സി, പിന്നെ weather proof, water proof, polymer putty, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ എന്തായാലും നമ്മൾ പഠിച്ച്. എനിവേ, അപ്പം നമ്മൾ വൈറ്റ് ആൻഡ് ഗ്രേ കോമ്പിനേഷൻ ആണെന്നല്ലേ പറഞ്ഞത്. പുറത്തല്ല നമ്മൾ വെതർ പ്രൂഫ് അൾട്ടിമയാണ് അടിച്ചിരിക്കുന്നത്. അത് നമുക്ക് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും അഴുക്കൊക്കെ വീണ് കഴിഞ്ഞാൽ നമുക്ക് തുടച്ചെടുക്കാം. അതുപോലെ ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് പോലെ നമുക്ക് കാണാം, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ അതെന്തായാലും വൈറ്റ് അതാണ് എടുത്തത്. നമുക്ക് എന്തുവായിരുന്നു പറയുന്നത്, നമ്മൾ എന്തുവായിരുന്നു മോർണിംഗ് ഗ്ലോറി, സോണറ്റ്, അതൊക്കെയാണ് കളറ് വൈറ്റിൻ്റെ അകത്തടിക്കാനായിട്ട് നോക്കിയത്. അപ്പോൾ അത് കുഴപ്പമില്ലാതെ കിട്ടി. അതുപോലെ പുറത്തും അതുപോലെ വൈറ്റാണ്, പ്യുവർ വൈറ്റാണ് നമ്മൾ സെലക്ട് ചെയ്തത്. അപ്പം എന്തായാലും ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ വീട് ഫുള്ള് എപ്പോഴും ഫുള്ള് അവർ വൃത്തിയാക്കി, അതായത് ഫുള്ള് അവർ പായലും കാര്യങ്ങളും എല്ലാം അടിച്ച് വൃത്തിയായിട്ട് കഴുകിയിട്ടാണ് നമ്മൾ painting തുടങ്ങിയത്. അതിനുശേഷം ഫുള്ള് അവർ എന്താ പറയുന്നത്, primer അടിച്ചു ഫുള്ള്, അതായത് നമ്മുടെ മതിലും എല്ലാം ഫുള്ള്, വീട് ഫുള്ള് അകവും പുറവും ഒരുപോലെ പ്രൈമർ അടിച്ചിട്ട് പ്രൈമർ അടിച്ചിറങ്ങിയിട്ടാണ് ഇവർ
Kerala Kerala ജില്ല കിള്ളി
നമുക്ക് painting തുടങ്ങിയത്. അതായത് വൈറ്റ് അടിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ നേരത്തെ ഒരു യെല്ലോയിഷ് കളറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്തിരിക്കുന്നത്. എന്തായാലും എന്താ എന്തൊക്കെയുണ്ട് ഞങ്ങളുടെ മുന്തിരിയിൽ മുന്തിരിങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്നും അവർ കളഞ്ഞൊന്നുമില്ല, എല്ലാം കളയാതെ എല്ലാം വൃത്തിയായിട്ടൊക്കെ ചെയ്തു. കിണർ നമ്മൾ ഫുള്ള് നമ്മുടെ വീടിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഭാഗങ്ങളും അടിക്കാനാണ് അവർക്ക് നമ്മൾ ഓർഡർ കൊടുത്തിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ചെടിച്ചട്ടി ഒഴിച്ച് ബാക്കിയെല്ലാം വീടിൻ്റെ എല്ലാ ഭാഗവും അവർ ടച്ച് ചെയ്ത് പോയിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി റേറ്റൊക്കെ കൂടിയാലും ഭയങ്കര നന്നായിട്ട് മനോഹരമായിട്ട് അവർ ചെയ്ത് തന്നിട്ടുണ്ട്. ഇപ്പം ഫുള്ളായിട്ടെല്ലാം പൊട്ടലും ഇതൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം പൊട്ടിച്ച് അവർ അതിൻ്റെ സീലർ എന്ന് പറയുന്നത് ഫില്ലിങ്ങും സീലറും അതും എല്ലാം വെച്ച് ഒട്ടിച്ച് പുട്ടിയൊക്കെ ഇട്ട് ഭയങ്കര സെറ്റ് ചെയ്താണ് എല്ലാം. നല്ല മെനക്കെട്ട് തന്നെ അവർ പണി ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ വീടുകളൊക്കെ കുറേ കഴിയുമ്പോൾ ഉറുമ്പും ചെതിൽ അങ്ങനെയൊക്കെ ചെറിയ പിന്നെ ചെറിയ ചെറിയ പൊട്ടലുകൾ ഇതൊക്കെ വരുമ്പോൾ അവരതെല്ലാം മാറ്റി അതിലെല്ലാം ബോഡി ഫില്ലറോ പിന്നെ എന്താ കുറേ സാധനങ്ങൾ എന്തൊക്കെയോ ഉണ്ട്, അതൊക്കെ ഇട്ട് എല്ലാം ശരിയാക്കി. പിന്നെ എന്താ പറയുന്നത് പേപ്പറൊക്കെ പിടിച്ച് എല്ലാം സെറ്റ് ചെയ്താണ് നമുക്ക് ചെയ്ത് തന്നിരിക്കുന്നത്. പിന്നെ ക്രാക്ക് പേസ്റ്റോ അങ്ങനെ എന്തൊക്കെയോ ഇട്ട് അവരെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം പ്രൈമർ അടിക്കുന്നതിൻ്റെ വീഡിയോ ആണിത്. അപ്പോൾ എന്തായാലും ഫുള്ള് പ്രൈമർ അടിച്ചിറങ്ങിയിട്ടാണ് അവർ
കളർ കണ്ടങ്ങ് ഓഫ് വൈറ്റായി.
നമുക്ക് പെയിൻറ്റ് ചെയ്ത് തന്നത്.
വൈറ്റ് അടിച്ചത് കുറച്ച് കഴിയുമ്പോൾ ഓഫ് വൈറ്റ് ആവും.
അതുപോലെ നമ്മൾ ഗേറ്റിനും നമ്മുടെ ഗ്രില്ലിനും ഒക്കെ അപ്പെക്സിയാണ് അടിച്ചിരിക്കുന്നത്.
നോക്കി, കളർ എവിടെ നോക്കുമ്പോൾ ഇപ്പോൾ ഓഫ് വൈറ്റായി.
നേരത്തെയൊക്കെ പെയിൻറ്റും, അപ്പോൾ ഇത് അപ്പെക്സി
അപ്പെക്സിയുടെ മാറ്റാണ് നമുക്കിവിടെ ചെയ്തിരിക്കുന്നത്.
അതാണ് അടിച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റേതായ ഒരു പ്രത്യേകത, അതായത് നല്ലൊരു ഫിനിഷിങ് ടച്ച് നമുക്ക് എന്തായാലും കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഓൾമോസ്റ്റ് എല്ലാം നമുക്ക് അടിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്കൂടെ വേണ്ടി എടുത്തു വച്ചിരിക്കുന്നത്. അപ്പം കിട്ടിയ സമയം കൊണ്ട് ഞാനൊരുമാതിരി എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. പുതുതായിട്ട് അടിക്കുന്നവർക്ക് വേണമെങ്കിൽ ചിലപ്പം എന്തൊക്കെയാണെന്ന് അറിയില്ലല്ലോ, അപ്പോൾ അതിന് വേണ്ടിയാണ്. അപ്പോൾ ഇതുപോലൊക്കെയാണ് കണ്ടോ, ഇതുപോലെ എല്ലാം സെറ്റ് ചെയ്ത് അവരെല്ലാം പുട്ടിയൊക്കെ ആണേലും വാട്ടർ പ്രൂഫ് പോളിമർ പുട്ടിയൊക്കെ ഇട്ട് നല്ല അടിപൊളി സെറ്റ് ചെയ്താണ് അവർ എല്ലാം നമുക്ക് ചെയ്തു തന്നിരിക്കുന്നത്. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കും. അതുപോലെ തന്നെ നമ്മുടെ മുകളിലെ ടെറസിൻ്റെ ഭാഗത്തൊക്കെ ഡാം പ്രൂഫ് എന്ന് പറയുന്ന ഇതാണ് അടിച്ചിരിക്കുന്നത്. അപ്പം വെള്ളമൊക്കെ ഈ മഴയത്ത് വെള്ളമൊക്കെ വീണാൽ പോലും അധികം വെള്ളം താഴോട്ടൊന്നും പോവില്ല. അപ്പം അങ്ങനെയുള്ളതൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. നമുക്കെപ്പോഴും വൈറ്റ് അടിക്കുമ്പോൾ എപ്പോഴും നല്ലൊരു പ്രകാശവും നല്ലൊരു ഇത് കിട്ടുന്നത്. അപ്പം കൂടുതലും വൈറ്റ് ആണല്ലോ, വൈറ്റ് ആൻഡ് ഗ്രേ ആണ് കൂടുതലും എല്ലാവരും അടിക്കുന്നത്. അപ്പം ഞങ്ങൾക്കും വൈറ്റ് തന്നെയായിരുന്നു താല്പര്യം. അപ്പോൾ എല്ലാവരും പറഞ്ഞു തൊട്ട ഉടനെ അഴുക്കാം. പക്ഷേ തൊട്ട് ഇപ്പം എന്തെങ്കിലും ഒരു അഴുക്കായാൽ തന്നെ നമുക്ക് സ്പോഞ്ചോ വേസ്റ്റ് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് തുടച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മാറും. അതുപോലെ നമ്മൾ വെതർ കോട്ടിൻ്റെ വെതർ പ്രൂഫിൻ്റെ ഇതാണ് അടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പമായിട്ട് തോന്നിയില്ല. പക്ഷെ നല്ല പ്രകാശവും വെട്ടം വെളിച്ചവും ഒക്കെ ആയി നല്ല മനോഹരമായിട്ട് അവർ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അതുപോലെ ജനലിനും അതുപോലെ നമ്മൾ എന്തൊക്കെയാണ് അടിച്ചിരിക്കുന്നത്, ഏഷ്യൻ പെയിൻസിൻ്റെ തന്നെ ഇനാമലും സ്റ്റെയിൻ ഇനാമലും ബ്രൗൺ കളറൊക്കെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ മുകളിലത്തെ റൂമാണ്. അവിടെ ഇപ്പം 3 ഭിത്തി ലൈറ്റ് ഷെയ്ഡും ഒരു ഭിത്തി ഡാർക്ക് ഷെയ്ഡുമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. മുകളിലത്തെ കൊച്ചിൻ്റെ റൂമാണ്. അപ്പം ഒരു ഡാർക്ക് അതും അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇപ്പം പറഞ്ഞില്ലേ, പൊതുവിൽ പെയിൻറ്റിങ്ങൊക്കെ മീൻസ് റോളറൊക്കെ വെച്ചിട്ടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. പെട്ടെന്നെന്ന് പറഞ്ഞാൽ ഒരു മാസം എടുത്ത് അങ്ങനെ ആയാലും റോളറൊക്കെ വെച്ചിട്ടായതുകൊണ്ട് അവർക്ക് സ്പീഡിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കൊക്കെ മഴയുടെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അവരകത്തെ പണികളൊക്കെ തീർത്ത് എന്തായാലും നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ പണിയും ഫിനിഷ് ചെയ്തിട്ട് ആണ് അവർ പോയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിതിപ്പം അകത്തെയാണ്, അകത്ത് നമ്മൾ വൈറ്റ് അടിക്കുന്നുണ്ട്. ഇത് മോർണിംഗ് ഗ്ലോറിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിനിടയ്ക്ക് ഞാനും അവർ റോളർ വെച്ചൊന്ന് അടിച്ച് നോക്കിയാണ് അങ്ങനെ. പിന്നെ ഇപ്പം റോളറും അതുപോലെ തന്നെ സ്പ്രേ പെയിൻ്റ് ആയിരുന്നു മുകളിലെല്ലാം ചെയ്തത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യും. പക്ഷേങ്കിൽ പെയിൻറ്റ് ഇച്ചിരി കൂടുതൽ വേണമെന്ന് തോന്നുന്നു. റോളറൊക്കെ മുങ്ങണമെങ്കിൽ കുറച്ചുകൂടെ പെയിൻറ്റ് കൂടുതൽ, എങ്കിലും ഫിനിഷിങ് നല്ലതായിട്ട് കിട്ടും. നമ്മൾ ബ്രഷ് വെച്ച് ചെയ്യുന്നതിനേക്കാളും ഫിനിഷിങ്ങായിട്ട് നമുക്ക് തോന്നി. ഇതിപ്പോൾ ഓടിനെല്ലാം നമ്മൾ സ്പ്രേ പെയിൻ്റാണ് അവർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ആ ഫിനിഷിങ് നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ സൂപ്പർ ടെറാക്കോട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് ഇൻഡിഗോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അതാണ് ആ കളർ കിട്ടണമെങ്കിൽ നമ്മളൊരു കളറ് പ്രിഫർ ചെയ്തായിരുന്നു. ആ കളറ് തന്നെ നോക്കിയപ്പോൾ മറ്റേതിലില്ല. അപ്പം അതിന് നമ്മളതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. പിന്നെ നമ്മൾ സിറ്റൗട്ടിന് ഫുള്ളെല്ലാം വൈറ്റ് ആണല്ലോ. അപ്പോൾ സിറ്റൗട്ടിന് മാത്രം ഒരു ചെറിയൊരു ലൈൻ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ ടേപ്പ് ഏതാണ്ട് വെച്ചിട്ട് ഇങ്ങനെ ലൈൻ കൊടുത്ത് വെച്ചിട്ടുണ്ട്. അത് മാത്രമേ നമ്മൾ എക്സ്ട്രാ ആയിട്ട്, അതായത് ബാക്കിയെല്ലാം വൈറ്റിലാണ് വന്നിരിക്കുന്നത്. എന്തായാലും അവർ പണി കഴിഞ്ഞ് പോവാണേ.